നമസ്കാരം.
ഹീറോ ഈഗോ മതി മതി മതി.
ഞാൻ ഭയങ്കര ഈഗോ തന്നെയാണ്.
നിങ്ങൾക്കൊക്കെ വലിയ ഡിമാൻഡല്ലേ?
ഞാനത് തന്നെയാണ്.
ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
എടാ, അവൻ റിയലാണ്, അവൻ റിയലാണ്.
Real.
കുറ്റപ്പെടുത്താതെടാ, പാവാ.
ആള് റിയലാണ്.
അല്ല, ഒന്നുമില്ല.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
അല്ല, ഒന്നുമില്ല.
നീ
ആ, കുഴപ്പമില്ല. ആ, കുഴപ്പമില്ല.
ഞാൻ it's okay അല്ലെങ്കിലോ?
കുഴപ്പമില്ല പറഞ്ഞാ എന്റെ ലൈവിൽ വെച്ച് തെറി വിളിക്കാൻ നീ എങ്ങനെ കുഴപ്പമില്ലാന്ന് പറയുന്നത്?
താൻ എന്നെ ഇൻസൾട്ട് ചെയ്തു. അതെ.
എടാ എടാ, നമ്മളിവിടെ ഒരു ഫാമിലി ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടി നമ്മളത്ര എടാ തെറിയൊന്നും നമുക്ക് ആർക്കും അറിയാത്തതല്ല.
നീയാളൊരു മഹാനായി മാറി. അതെ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ.